മാതാപിതാക്കൾക്കായി മക്കളുടെ പ്രാർത്ഥന സ്നേഹസ്വരൂപനായ ദേവമി എനിക്ക് സ്നേഹസമ്പന്നരായ മാതാപിതാക്കളെ നൽകി അനുഗ്രഹിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു ഇഹത്തിലും പരത്തിലും സൗഭാഗ്യം പ്രാപിക്കുവാനായി മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന് കൽപ്പിച്ചിരളിയ ദേവേ മാതാപിതാക്കന്മാരെ ഉള്ളഴിഞ്ഞ് സ്നേഹിക്കുവാനും നന്ദിപൂർവ്വം ബഹുമാനിക്കുവാനും ത്യാഗപൂർവ്വം സേവിക്കുവാനും ഞങ്ങളെ സന്നദ്ധരാക്കണമേ സംസാരത്താലോ പ്രവൃത്തിയാലോ അവരെ വേദനിപ്പിക്കാതിരിക്കുവാൻ ഞങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളാം അവരെ മരണം വരെ സ്നേഹിച്ച് ശുശ്രൂഷിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു ആരോഗ്യവും ദീർഘായുസം നൽകി അവരെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ വളർത്തുന്നതിൽ അവർക്കുണ്ടായിട്ടുള്ളതും ഉണ്ടാകാൻ ഉണ്ടായിരിക്കുന്നതുമായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ക്ലേശങ്ങൾക്കും അങ്ങ് തന്നെ ഇഹത്തിൽ സൗഭാഗ്യവും പരത്തിൽ ത്യാനവും പ്രദാനം ചെയ്ത് അവരെ അനുഗ്രഹിക്കണമേ ആമ്മേ പരിശുദ്ധപരമ ദിവരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴ്ചയും ഉണ്ടായിരിക്കട്ടെ വിശംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ